ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ചരിത്രപ്രധാനമായ ഒരു സംഭവത്തെ പറ്റിയാണ്. അതായത് 144 വർഷങ്ങൾക്ക് ശേഷം മഹാകുംഭമേള നടക്കാൻ പോവുകയാണ്. എത്രയാണ്? 144 വർഷങ്ങൾക്ക് ശേഷം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ നീണ്ടൊരു കാലയളവാണ്. അയാൾ 144 വർഷം കാത്തിരിക്കുന്നു എന്നല്ല, എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ ഒരു മഹാകുംഭമേള അനുഭവിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് വിശ്വാസമുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മഹാകുംഭമേളയ്ക്ക് തുടക്കം. മഹാകുംഭമേളയ്ക്ക് ഒരുങ്ങി പ്രയാഗ്രാജ്. അപ്പോൾ പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള നടക്കുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ സംഗമിക്കുന്ന നദികളാണ് ഗംഗ, യമുന, സരസ്വതി. ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്നത് പ്രയാഗ്രാജിലാണ്. ഈ പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള നടക്കുന്നത്. മഹാകുംഭമേള നടക്കുന്നത് 144 വർഷത്തിന് ശേഷമാണ്. 144 വർഷത്തിന് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. 45 ദിവസം നീളുന്നതാണ് ഈ കുംഭമേള. എന്താണ്? 45 ദിവസം നീളുന്നതാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നത്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതരത്തിലുണ്ട്. 3 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിൽ ആണ് കുംഭമേളകൾ നടത്താറുള്ളത്. അപ്പൊ ഈ കുംഭമേളകൾ നടത്തുന്നത് 3 വർഷം കൂടുമ്പോഴാണ്. എവിടെയൊക്കെയാണ്? ഹരിദ്വാർ ഉണ്ട്, പ്രയാഗ്രാജ് ഉണ്ട്, നാസിക് ഉണ്ട്, ഉജ്ജയിനി. എവിടെയൊക്കെയാണ്? ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിൽ 3 വർഷം കൂടുമ്പോൾ കുംഭമേളകൾ നടത്താറുണ്ട്. അർദ്ധ കുംഭമേള 6 വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. ഇപ്പൊ 16 അല്ല, 6 ആണ്. ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. അർദ്ധ കുംഭമേള നടക്കുന്നത് 6 വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമാണ്. മഹാകുംഭമേള പ്രയാഗിൽ മാത്രമാണ് നടക്കുന്നത്. ഓർക്കുക, കുംഭമേളകൾ നടക്കുന്നത് ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലാണ്. എന്നാൽ മഹാകുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിൽ മാത്രമാണ്. 12 വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തുന്ന 12 പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. അപ്പോൾ മഹാകുംഭമേള എന്ന് പറയാനുള്ള കാരണം മനസ്സിലായല്ലോ. 12 വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തുന്ന 12 പൂർണ്ണ കുംഭമേള. അപ്പൊ പൂർണ്ണ കുംഭമേള നടക്കുന്നത് 12 വർഷത്തിലൊരിക്കലാണ്. അർദ്ധ കുംഭമേള നടക്കുന്നത് 6 വർഷത്തിലും കുംഭമേളകൾ നടക്കുന്നത്, സാധാരണ കുംഭമേളകൾ നടക്കുന്നത് 3 വർഷത്തിലൊരിക്കലുമാണ്. അപ്പോൾ ഈ 12 പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് എന്ത് വരുന്നത്? മഹാകുംഭമേള വരുന്നത്. അപ്പൊ 12 വർഷത്തിലൊരിക്കലാണ് ഒരു പൂർണ്ണ കുംഭമേള നടക്കുന്നത്. അത്തരത്തിലുള്ള 12 പൂർണ്ണ കുംഭമേളകൾ നടക്കാൻ എത്ര വർഷം വേണം? 144 വർഷം വേണം. അപ്പോൾ ആ 144 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മഹാകുംഭമേള നടക്കുന്നത്. കുംഭമേളകൾ നടക്കുന്നത് ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലാണ്. അർദ്ധ കുംഭമേള 6 വർഷത്തിലൊരിക്കൽ നടക്കുന്നത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമാണ്. എവിടെയൊക്കെയാണ്? ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമാണ് അർദ്ധ കുംഭമേള നടക്കുന്നത്. ഇപ്പൊ കുംഭമേളകൾ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നാസിക്കിലും ഉജ്ജയിനിയിലും നടക്കാറുണ്ട്. അർദ്ധ കുംഭമേള നടക്കുന്നത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമാണ്. മഹാകുംഭമേള നടക്കുന്നത് എവിടെയാണ്? പ്രയാഗ്രാജിൽ മാത്രമാണ്. അപ്പൊ UP മുഖ്യമന്ത്രി ആരാണ്? UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. അപ്പൊ നമ്മുടെ പ്രയാഗ്രാജ് UP-യിലാണ്. UP മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥാണ്. മൗലി എന്താണ് മൗലി? അപ്പൊ നമ്മൾ കഴിഞ്ഞ കുറെ ക്ലാസ്സുകളിൽ പറയുന്നുണ്ട് 38ാമത് ദേശീയ ഗെയിംസ് നടക്കാൻ പോവുകയാണ്. ഉത്തരാഖണ്ഡ് ആദ്യമായിട്ടാണ് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് മയിൽ വിഭാഗത്തിൽപ്പെടുന്ന മൊണാലുകളാണ്. ഏതാണ്? മൊണാൽ. മയിൽ വിഭാഗത്തിൽപ്പെടുന്ന മൊണാലാണ് 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. അതിനിട്ടിരിക്കുന്ന പേരാണ് എന്ത്? മൗലി. ആ മൊണാലിനിട്ടിരിക്കുന്ന പേരാണ് മൗലി. അപ്പോൾ ഇതാണ് നമ്മുടെ മൗലി എന്ന് പറയുന്നത്. മൗലി ഒരു മൊണാലാണ്. മയിൽ വിഭാഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് ഏത്? മൊണാൽ എന്ന് പറയുന്നത്. അപ്പോൾ 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? മൗലിയാണ്. ഏതാണ്? മൗലിയാണ്. ഹിമാലയത്തിൽ കാണപ്പെടുന്ന മൊണാൽ ഉത്തരാഖണ്ഡിന്റെ ദേശീയ പക്ഷി കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ട് മൊണാലിനെ തിരഞ്ഞെടുത്തു എന്ന് മനസ്സിലായല്ലോ? ഉത്തരാഖണ്ഡിന്റെ ദേശീയ പക്ഷിയാണ് മൊണാൽ. ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിന് ചില പ്രത്യേകതകളുണ്ട്. എന്താണ് ആ പ്രത്യേകത? അതിൽ വിജയികൾക്ക് കൊടുക്കുന്ന മെഡലില്ലേ, നമ്മൾ കഴുത്തിലണിയാൻ കൊടുക്കുന്ന മെഡൽ, ഇത് ഇലക്ട്രോണിക് വേസ്റ്റിൽ നിന്ന് നിർമ്മിച്ച മെഡലുകളാണ്. അതായത് ഇലക്ട്രോണിക് വേസ്റ്റിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള മെറ്റൽസ് ഉപയോഗിച്ച് നിർമ്മിച്ച മെഡലുകളാണ് ഈ ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിൽ 38ാമത് ദേശീയ ഗെയിംസിലെ മെഡലുകളായി വിജയികൾക്ക് കഴുത്തിലണിയാൻ പോകുന്നത്. ദേശീയ ഗെയിംസിൽ ഇത് ആദ്യമായിട്ടാണ് ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലെ ലോഹഭാഗങ്ങൾ റീസൈക്കിൾ ചെയ്ത് നിർമ്മിക്കുന്ന മെഡലുകൾ വിജയികൾക്ക് സമ്മാനിക്കുന്നത്.
2020 ടോക്കിയോ ഒളിമ്പിക്സിൽ വിജയികൾക്ക് സമ്മാനിച്ചത് ഇത്തരം മെഡലുകളായിരുന്നു. ഓർക്കുക, 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ നൽകിയ മെഡലുകൾ എന്താണ്? ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ ലോഹഭാഗങ്ങൾ റീസൈക്കിൾ ചെയ്ത് നിർമ്മിക്കുന്ന മെഡലുകളായിരുന്നു. കായിക താരങ്ങളുടെയും ഒഫീഷ്യലുകളുടെയും ജേഴ്സി ഉൾപ്പെടെ നിർമ്മിക്കുന്നത് റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കിൽ നിന്നാണ്. ഇപ്പൊ നമ്മുടെ കായിക താരങ്ങളും അവരുടെ ഒഫീഷ്യലുകളും ഒക്കെ ഇടുന്ന നമ്മുടെ ജേഴ്സി ഇല്ലേ, ആ ജേഴ്സി ഏതിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കിൽ നിന്നാണ് ആ ജേഴ്സികളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ശക്തമായ പാസ്പോർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ വീണ്ടും ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ് സിംഗപ്പൂർ. ഇപ്പൊ സിംഗപ്പൂരിന്റെ പാസ്പോർട്ടാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട്. ലണ്ടൻ ആസ്ഥാനമായുള്ള Henley and Partners immigration consultancy, ഏതാണ്? Henley and Partners immigration consultancy പുറത്തുവിട്ട 2025 റിപ്പോർട്ടിലാണ് സിംഗപ്പൂർ ഒന്നാമതായത്. കഴിഞ്ഞ വർഷവും സിംഗപ്പൂർ തന്നെയായിരുന്നു ഒന്നാമത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ കണക്ക് പ്രകാരമുള്ള 199 പാസ്പോർട്ടുകളെയും 227 ട്രാവൽ ഡെസ്റ്റിനേഷനുകളെയും അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിലൊരു പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. സിംഗപ്പൂർ പാസ്പോർട്ട് ഉടമകൾക്ക് ആഗോളതലത്തിൽ 195 ഇടങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാം. അപ്പൊ എന്തുകൊണ്ടാണ് സിംഗപ്പൂരിനെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടായി തിരഞ്ഞെടുക്കാൻ കാരണം? സിംഗപ്പൂർ പാസ്പോർട്ട് ഉടമകൾക്ക് ആഗോളതലത്തിൽ 195 ഇടങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാം. 193 ഇടങ്ങളിൽ വിസാരഹിത പ്രവേശനമുള്ള ജപ്പാനാണ് രണ്ടാം സ്ഥാനത്ത്. അതായത് ഈ സിംഗപ്പൂരിന് മുന്നേ ഒരു പ്രാവശ്യം ജപ്പാൻ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തവണ ജപ്പാൻ രണ്ടാം സ്ഥാനത്താണ്. 193 ഇടങ്ങളിലാണ് വിസാരഹിത പ്രവേശനം ജപ്പാൻ പാസ്പോർട്ട് ഉള്ളവർക്ക് ഉള്ളത്. ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, സ്പെയിൻ, ദക്ഷിണ കൊറിയ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളാണ് മൂന്നാം സ്ഥാനത്ത്. Austria, Denmark, Ireland, Luxembourg, Netherlands, Sweden, Norway എന്നീ രാജ്യങ്ങളാണ് നാലാം സ്ഥാനം. 85-ാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. എത്രാം സ്ഥാനം? 85-ാം സ്ഥാനത്ത്. 57 ഇടങ്ങളിലേക്കാണ് ഇന്ത്യൻ പാസ്പോർട്ടിന് വിസയില്ലാതെ പ്രവേശിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ഓർക്കുക, 85 ഇന്ത്യയുടെ സ്ഥാനം. 57 ഇടങ്ങളിലേക്കാണ് ഇന്ത്യൻ പാസ്പോർട്ടിന് വിസയില്ലാതെ പ്രവേശിക്കാനാകുന്നത്. ഇക്വറ്റോറിയൽ ഗിനി, നൈജർ എന്നിവയും ഇന്ത്യക്കൊപ്പം 85-ാം സ്ഥാനത്തുണ്ട്. അപ്പൊ ഇന്ത്യക്കൊപ്പം 85-ാം സ്ഥാനം പങ്കിടുന്നത് ഇക്വറ്റോറിയൽ ഗിനിയും നൈജറുമാണ്. അപ്പൊ ഏറ്റവും പിന്നിലുള്ള രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് ഏത് രാജ്യത്തിന്റെയാണ്? അഫ്ഗാനിസ്ഥാന്റേതാണ്. പ്രഥമ ഖോ ഖോ ലോകകപ്പ് പ്രഥമ ഖോ ഖോ ലോകകപ്പ് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ പുരുഷ ടീമിനെ നയിക്കുന്നത് പ്രദീപ് വൈക്കാറാണ്. ഓർക്കുക, പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ പുരുഷ ടീമിനെ നയിക്കുന്നത് പ്രദീപ് വൈക്കാറാണ്. വനിതാ ടീമിനെ നയിക്കുന്നത് പ്രിയങ്ക ഇങ്കിളാണ്. ആരാണ്? പ്രിയങ്ക ഇങ്കിൾ. പ്രതീഷ് വൈക്കാറും പ്രിയങ്ക ഇങ്കിളുമാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത്. ഇന്ത്യൻ പുരുഷ ടീമിന്റെ മുഖ്യ പരിശീലകനാര്? ആരാണ്? അശ്വിനി കുമാറാണ്. അശ്വിനി കുമാറാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ പുരുഷ ടീമിന്റെ മുഖ്യ പരിശീലകൻ. വനിതാ ടീമിന്റെ മുഖ്യ പരിശീലകൻ സുമിത് ഭാട്ടിയ. ആരാണ്? സുമിത് ഭാട്ടിയയാണ് വനിതാ ടീമിന്റെ മുഖ്യ പരിശീലകൻ. ഇതിൽ ഇന്ത്യൻ ടീം അറിയപ്പെടുന്നത് ഭാരത് കി ടീം എന്നാണ്. പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ ടീം അറിയപ്പെടുന്നത് ഭാരത് കി ടീം എന്നാണ്. പ്രഥമ മത്സരത്തിൽ ഇന്ത്യൻ പുരുഷ വിഭാഗം നേപ്പാളിനെയും വനിതാ വിഭാഗം ദക്ഷിണ കൊറിയയെയും നേരിടും. അപ്പൊ പ്രഥമ മത്സരം നടക്കുന്നത് പുരുഷ വിഭാഗത്തിൽ ഇന്ത്യയും നേപ്പാളും തമ്മിലും വനിതാ വിഭാഗത്തിൽ ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിലാണ്. ഖോ ഖോ ലോകകപ്പ് CEO Geetha സുധനാണ്. ആരാണ്? ഗീതാ സുധനാണ് ഖോ ഖോ ലോകകപ്പ് CEO. പ്രഥമ ഖോ ഖോ ലോകകപ്പിന്റെ വേദി ഡൽഹിയാണ്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പ് നടക്കുന്നത്. ഓർക്കുക, ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പ് നടക്കുന്നത്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. 2025 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആര്? ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആണ്. 2025 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായി എത്തുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആണ്. ആരാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ്? പ്രൊബാവോ സുബിയാന്തോ. നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് പ്രൊബാവോ സുബിയാന്തോയുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് പ്രൊബാവോ സുബിയാന്തോയാണ്. 2024 അതിഥിയായിരുന്നത് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024 അതിഥി. അടുത്തിടെയായിട്ട് ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി മാറിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണത്? ഫ്രാൻസ ബറുവയാണ്. അപ്പൊ ഇത് പറഞ്ഞപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ. ഫ്രഞ്ച് പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും തമ്മിൽ തിരിഞ്ഞു പോകരുത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇപ്പോഴും ഇമ്മാനുവൽ മാക്രോൺ തന്നെയാണ്. ഫ്രഞ്ച് പ്രധാനമന്ത്രിയായി അടുത്തിടെ നിയമിതനായ വ്യക്തിയാണ് ആര്? ഫ്രാൻസ ബറുവ. മാരക തീപിടുത്തത്തെ തുടർന്ന് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ലോസ് ഏഞ്ചൽസിലാണ്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ. നമ്മൾ പത്രത്തിലൂടെയും വാർത്തയിലൂടെയൊക്കെ ഒത്തിരി കണ്ടതാണ് മാരക തീപിടുത്തം അമേരിക്കയിൽ നടന്നത്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ് തീപിടുത്തം നടന്നത്. അതിനോടനുബന്ധിച്ച് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഇനി സൗജന്യ ചികിത്സ.
5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്രം. പദ്ധതി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജനയുടെ കീഴിലാണ്. അപ്പൊ എത്ര വയസ്സാണ്? 70. 70 വയസ്സ് കഴിഞ്ഞവർക്കാണ് 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ പദ്ധതി. ഇത് ഏത് പദ്ധതിക്ക് കീഴിലാണ്? ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജനയുടെ കീഴിലാണ് ഈ പദ്ധതി വരുന്നത്. കെ രാധാകൃഷ്ണൻ MP രചിച്ച പുസ്തകമാണ് ഉയരാം ഒത്തുചേർന്ന്. അടുത്തിടെയാണ് ഇത് പ്രകാശനം ചെയ്തത്. കെ രാധാകൃഷ്ണൻ MP രചിച്ച പുസ്തകമാണ് ഉയരാം ഒത്തുചേർന്ന്. മുൻ MLAയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ജോസഫ് എം പുതുശ്ശേരിയുടെ ആറാമത്തെ പുസ്തകമാണ് ഡെമോക്രൈസിസ്. ഏതാണ്? ഡെമോക്രൈസിസ്. അപ്പോൾ ഡെമോക്രൈസിസ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ജോസഫ് എം പുതുശ്ശേരിയാണ്. ജോസഫ് എം പുതുശ്ശേരിയാണ് ഡെമോക്രൈസിസ് എന്ന പുസ്തകം എഴുതിയത്. കാർഷിക സർവകലാശാലയുടെ VC ആയി നിയമിതനായത്, വൈസ് ചാൻസലറായി നിയമിതനായ വ്യക്തിയാണ് ബി അശോക്. ബി അശോക് ആണ് കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത്. ഇന്ത്യൻ നാഷണൽ ഖോ ഖോ ടീമിനായി 3 വർഷത്തെ സ്പോൺസർഷിപ്പ് കരാർ പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഒഡീഷ. ഇന്ത്യൻ നാഷണൽ ഖോ ഖോ ടീമിനായി 3 വർഷത്തെ സ്പോൺസർഷിപ്പ് കരാർ പ്രഖ്യാപിച്ച സംസ്ഥാനം ഒഡീഷ. ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചാരൺ മാജിയാണ്. ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചാരൺ മാജിയാണ്. മൂന്നാമത് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം തുടങ്ങിയിട്ടുണ്ട്. കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. ആർക്കാണ്? എം മുകുന്ദനാണ് കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരം ലഭിച്ചത്. അടുത്തിടെ രാജിവെച്ച കനേഡിയൻ പ്രധാനമന്ത്രിയാണ് ജസ്റ്റിൻ ട്രൂഡോ. ആരാണ്? Justin Trudeau. Liberal പാർട്ടിയുടെ നേതാവ് കൂടിയാണ് ജസ്റ്റിൻ ട്രൂഡോ. അപ്പൊ ജസ്റ്റിൻ ട്രൂഡോ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഏതാണ്? കാനഡ. കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ. അദ്ദേഹം അടുത്തിടെ രാജിവെച്ചു. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ current affairs ക്ലാസ്. അപ്പൊ അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.